ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ലഞ്ച് പ്രിപ്പറേഷന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മീൻ കറിയും മീൻ പൊരിച്ചതും അതുപോലെ തന്നെ ഉപ്പേരിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലഞ്ച് പ്രിപ്പറേഷന്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ മീൻ കറി വെക്കാനായിട്ട് ഞാൻ ഈ മീനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആവോലി എന്നാണ് ഈ മീനിന്റെ പേര്. അപ്പോൾ ഞാനിതുപോലെ ഇത് വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രൈ ആക്കാനുള്ള മീൻ മസാല തേച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറി ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയം കൊണ്ട് അതവിടെ ഇരുന്നിട്ട് അതിൽ മസാലയൊക്കെ നന്നായി പിടിച്ചോളും. അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വലിയ വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എരിവിനായിട്ട് ചേർത്തിട്ടുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഈ മസാല ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങളിൽ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. മസാലയിൽ ഉപ്പൊക്കെ പാകത്തിനില്ലേന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഞാനിതിപ്പോൾ ഓരോ കഷ്ണങ്ങളിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ മസാലകളൊക്കെ പിടിച്ച് കിട്ടും. നമ്മൾ കറിയും ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയം കൊണ്ട് ഇതിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം മീൻ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് മസാലയൊക്കെ തേച്ചിട്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3-4 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുളക് പൊടിയായിട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് തേങ്ങ നമ്മളിതുപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിനായിട്ടുള്ള പൊടി എത്രത്തോളം വേണം മുളക് പൊടി അതിനനുസരിച്ചുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഇത് അരച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനത് അരച്ചിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു ചട്ടി, മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഉലുവയുടെ ടേസ്റ്റൊക്കെ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്.
അതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് അങ്ങ് വാടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 8-10 വലിയ അല്ലി ചെറിയുള്ളിയാണ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നും കൂടി വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്ന് നല്ലപോലെ ചേഞ്ചായി വരണം. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ചെറിയുള്ളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ തക്കാളി ഇതുപോലെ പേസ്റ്റ് ആക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് ഒന്നുകൂടി ഒരു കുറുക്കം കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു കളറും കിട്ടും കേട്ടോ. നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണം. കൂടെ തന്നെ ഒരു തക്കാളി ചെറുത് കട്ട് ചെയ്തത് കൂടി നീളത്തിൽ കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തക്കാളിയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒരു 2 ലഞ്ച് പ്രിപ്പറേഷൻ്റെ വേറെ വീഡിയോസ് കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മുന്നേ. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കിയൊക്കെ. നാടൻ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ അത്. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നാടൻ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസാണ്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വന്ന സമയത്ത് ഞാനിതുപോലെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ മിക്സി കഴുകിയ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് എത്രത്തോളം കുറുക്കം വേണം, എത്രത്തോളം ലൂസായിട്ട് വേണം എന്നുള്ളതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക വെള്ളം. പിന്നെ ഇതിലേക്ക് പുളിക്കായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊടംപുളിയാണ്. ഒരു 3 അല്ലി വലിയ അല്ലി കൊടംപുളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് പിഴുപുളി ചേർക്കുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ അവർ അങ്ങനെ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് കറി നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരയ്ക്കണം കേട്ടോ. നല്ലവണ്ണം വെണ്ണ പോലെ അരയ്ക്കാൻ പറ്റില്ല, അങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് കറി കാണാനും നല്ല ഭംഗിയുണ്ടാവുക. അപ്പം കറി അത്യാവശ്യം നല്ല രീതിയിലും തിളച്ച് വറ്റി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്താൽ പിന്നെ ഒരുപാട് അങ്ങ് ഇളക്കാനൊന്നും നിൽക്കരുത്. പിന്നെ ഇതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കറിയിലേക്ക് നമ്മൾ പച്ചമുളക് മുന്നേ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാൻ ഈ സമയത്താണ് കറിയിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോണത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് മീൻ കഷ്ണങ്ങൾ വേവുന്നത് വരെ ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. ഇതപ്പം നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വറവിടണം എന്നുള്ളവർക്ക് വറവിട്ട് കൊടുക്കുക, കുറച്ച് ചെറിയുള്ളി എണ്ണയിൽ വറുത്ത് ഇട്ട് കൊടുക്കുക. പക്ഷേ നമ്മൾ മുന്നേ തന്നെ വറവിട്ടിട്ടാണല്ലോ കറി തയ്യാറാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പിന്നെ വറവൊന്നും ഇടുന്നില്ല. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇത്രയുള്ള പരിപാടി. അടിപൊളി ടേസ്റ്റുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവും പുളിയും ഉപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടിയ മീൻകറി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ മീൻകറിയൊക്കെ കൂടുതലും കൊടംപുളി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കലുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് പുളിയാണോ എടുക്കലെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുക. ഈ കറിയിലേക്ക് ഞാൻ മല്ലിപ്പൊടിയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് സൈഡായിട്ടുള്ള ഉപ്പേരി തയ്യാറാക്കിയെടുക്കുക. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. അതിനായിട്ട് കുറച്ച് പയറും കുറച്ച് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കുറച്ച് വഴുതനങ്ങയും കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മൂന്നാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ഉപ്പേരിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അത് അത്യാവശ്യം നല്ല രീതിയിൽ കരിയാതെ ഒന്ന് മൊരിയിച്ചെടുക്കണം. മൊരിഞ്ഞ് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ആ എന്താണ് നമ്മളുടെ ഉള്ളിയും വറ്റൽമുളകൊക്കെ അല്ലേ അത് ഒന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു സവാളയുടെ പകുതി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതും 2 പച്ചമുളകും കൂടിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും മൂടി തുറക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം. അപ്പോഴാണ് ഇത് ശരിക്കും വെന്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോവും. 5 മിനിറ്റിന് ശേഷം വീണ്ടും മൂടി തുറന്നിട്ട് നമ്മളിത് വീണ്ടും ഇളക്കി കൊടുക്കുക. നമ്മളിതിലൊട്ടും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വഴുതനങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ മൂടി വെക്കാതെയാണ് വേവിച്ചെടുക്കേണ്ടത്. വീണ്ടും ഒരുപാട് നേരം മൂടി വെച്ച് വേവിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ആവി വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. മൂടി വെക്കാതെ തുറന്ന് തന്നെ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇടയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇടയിൽ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, ലോ ഫ്ലെയിമിലാക്കി വെക്കാനും മറക്കരുത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതാ നമ്മുടെ ഉപ്പേരി അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആദ്യം മസാല തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മീനൊക്കെ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കാവും. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വെക്കുക. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് വീണ്ടും വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ അങ്ങ് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. നമ്മൾ മസാല തേച്ച് വെച്ചത് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല.
കുറച്ച് വൈകുന്നേരത്തിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കഷ്ണങ്ങളുടെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് അങ്ങ് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും വേവിനനുസരിച്ച് നമ്മളിത് മൊരിയിച്ചെടുക്കുക. ചിലർക്ക് നല്ലോണം മൊരിഞ്ഞെടുക്കുന്ന കിട്ടുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് തീരെ മൊരിയിക്കാതെ ഒന്നങ്ങ് വേവിച്ചെടുക്കുന്ന പോലെ എടുക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ ഇവിടെ അങ്ങനെ ഇഷ്ടമില്ല. ഒന്നങ്ങ് അത്യാവശ്യം നല്ല രീതിയിൽ മൊരിയും വേണം. എന്നാൽ വല്ലാതെ അങ്ങ് നല്ലോണം അങ്ങ് മൊരിയിച്ചെടുക്കുന്നതും ഇഷ്ടമില്ല. ഒരു മീഡിയം ലെവലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഞാനിതപ്പോൾ ഒരു സൈഡായപ്പോൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണ്, നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അത് അറിയുന്നവർക്ക് അറിയുണ്ടാവും, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അതപ്പോൾ നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. ഉപ്പേരി ആയിട്ടുണ്ട്, മീൻ കറി ആയിട്ടുണ്ട്, മീൻ ഫ്രൈ ചെയ്തതായിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പാം. അതിനായിട്ട് ഞാൻ പാത്രത്തിൽ ചോറ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മീൻ കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡായിട്ട് ഉപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ത് കറി ഉണ്ടെങ്കിലും എനിക്ക് ഉപ്പേരി വേണമെന്ന് നിർബന്ധമാണ് കേട്ടോ. ചോറ് തിന്നണ സമയത്ത് അത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടി ഞാൻ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഉപ്പേരി ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കൂടെ ഒരു കഷ്ണം മീനും കൂടി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് മൂന്നും കൂട്ടി ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വെറുതെ പറയല്ല. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് പറയണം കേട്ടോ. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.